നമസ്കാരം, ബിൻസു ആണേ. ഓസ്ട്രേലിയയിലെ ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്ന അല്ലെങ്കിൽ നടന്നു പോകുന്ന റോഡിൻ്റെ വഴിയിൽ അല്ലെങ്കിൽ റോഡിൻ്റെ സൈഡിലൊക്കെ ചെറി ഉണ്ടല്ലോ, നമ്മുടെ എക്സ്പെൻസീവായിട്ടുള്ള ചെറി അല്ലെങ്കിൽ ഈ ചെറിയുടെ ചെടി പൂത്ത് കായ്ച്ച് പഴുത്ത് കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? നമുക്ക് പബ്ലിക്കിന് ആർക്ക് വേണമെങ്കിലും അത് പറിച്ചെടുക്കാം കേട്ടോ. ഞാൻ അത്തരത്തിലുള്ളൊരു കാഴ്ച ജസ്റ്റ് ഞാൻ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോയപ്പോൾ കണ്ടത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതൊരു ഒരു റോഡാണ്. അത് കണ്ടില്ലേ, ഒത്തിരി വീടുകളൊക്കെ ഉള്ള ഒരു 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 റോഡ്. ഇത് ഈ റോഡിൻ്റെ സൈഡിൽ ജസ്റ്റ് നമുക്ക് വണ്ടിയൊക്കെ ഇടാനുള്ള സ്ഥലങ്ങളൊക്കെയാണ്. ഇതുപോലെ അത് കണ്ടില്ലേ, എം ടി പ്ലേസ് ആണ് ഇതെല്ലാം. ഇനി നമ്മൾ ഞാൻ കാഴ്ച നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ചെറിപ്പഴം ഇങ്ങനെ കായ്ച്ച് കിടക്കും. അത് കണ്ടോ, എന്നാ ഭംഗിയാന്ന് നോക്കിയതാ. ഇത് കണ്ടോ, ഇത് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം, ഞങ്ങൾ താമസിക്കുന്ന വങ്കരാട്ട എന്ന് പറയും. ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്തൂടെ ഞാൻ നടന്നു പോയപ്പോൾ ഞാൻ കണ്ട ഒരു കാഴ്ചയാണ് ഇത് കണ്ടോ. ഇത് ഇത്രയല്ല കേട്ടോ, അതായത് കണ്ടോ ഈ ഈ മരം മുഴുവനും, അത് നിങ്ങളെ ഞാൻ ഈ ഇലയുടെ കീഴിലായതുകൊണ്ട് ഇങ്ങനെ അടുത്തോട്ട് കാണിച്ചെങ്കിലേ നിങ്ങൾക്കത് കാണാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. അതായത് കണ്ടോ, ഇനി നിങ്ങളെ ഞാൻ വേണമെങ്കിൽ ഇത് ഒന്ന് കയ്യിലെടുത്ത് ഞാനൊന്ന് കാണിച്ചു തരാം. ആ ഇത് കണ്ടോ കണ്ടോ, അതായത് കണ്ടോ, ചെറിക്ക ചെറിപ്പഴം പഴുത്ത് കിടക്കുക. ഏ ഇതാ ഇത് നോക്കിയേ, ഇത് കണ്ടോ. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഉണ്ടല്ലോ, ഇപ്പം ഈ ചെറിപ്പഴം നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി മേടിക്കുവാണെങ്കിൽ ഒരു കിലോ പതിനാറ് ഡോളറാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഏകദേശം ആയിരം രൂപയ്ക്ക് മുകളിൽ നമ്മൾ കൊടുക്കേണ്ടി വരും ഇതിന്. ഇത് ഫ്രീ ആയിട്ട് റോഡ് സൈഡിൽ ഇത് കണ്ടില്ലേ, ഏതാണ്ട് ഈ റോഡിൻ്റെ സൈഡിൽ ഇങ്ങനെ പഴുത്ത്, എന്താ പറയുന്നത്, കൊലച്ച് പഴുത്ത് കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അപ്പം ഇതാണ് സംഭവം. ഇനിയിപ്പം നിങ്ങൾ വിചാരിക്കും ചിലപ്പം ഇതിനി ചുമ്മാതെ വല്ലതും ആണോ എന്ന്. ഞാനൊരു കാര്യം ചെയ്യാം, ഞാനിതിൽ നിന്ന് ഒരു രണ്ട് മൂന്നെണ്ണം ഞാൻ പറിച്ച് നിങ്ങളെ ഞാൻ കഴിച്ച് കാണിച്ചു തരാം. ഓക്കെ, ഇത് കണ്ടോ, ഇത് നല്ല പഴുത്ത ഒരു ചെറിക്ക ഞാൻ കാണിച്ചു തരാം. നാണ്ട് കണ്ടോ ഒരു ചെറിപ്പഴം ഞാൻ നാണ്ട ഇതിൽ നിന്ന് പറിച്ചതാണ്. ഞാനിതിനെ ഒന്ന് തിന്നു നോക്കാൻ പോവാണേ, മധുരം ഉണ്ടോ എന്നൊക്കെ അറിയണമല്ലോ. നല്ല സൂപ്പർ മധുരം കേട്ടോ, നല്ല അടിപൊളി സാധനമാണ്. ഇത് റോഡിൻ്റെ സൈഡിലായതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ പറിച്ച് വീട്ടിലും കൊണ്ടുപോകാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനൊരു അഞ്ചാറെണ്ണം പറിച്ചുകൊണ്ട് പോകാൻ പോവാം.
ഇതുണ്ടോ, ഞാനിപ്പം ഇത്രയും പറിച്ചു. ഇനിയും പറിക്കാണെങ്കിൽ ഇതാ ഇതുണ്ടോ, ഇഷ്ടംപോലെ ഉണ്ട്. ഇതാ ഇതെല്ലാം നമ്മൾ നിന്ന് പറിക്കണം. ആ, അതാ ഇവിടെ എല്ലാം കിടപ്പുണ്ട്. അതാ ഇതിൻ്റെ ഈ താഴ്വശത്തെല്ലാം കണ്ടോ, കണ്ട് ഈ ഇലകളുടെ എല്ലാം അടിയിൽ ഇതാണ്. ഇതാ ഇത് കണ്ടോ, അടുത്തോട്ട് വരുമ്പോഴേ നമുക്കിത് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇനിയും പറിക്കാൻ ഒത്തിരി ഉണ്ട്. ദാണ്ടെ ഈ മരത്തിലൊക്കെ കിടപ്പുണ്ട്, അത് കണ്ടില്ലേ. പക്ഷേ ഞാനിപ്പം ഇതാ കാണിക്കുന്നുണ്ടോ. അപ്പം ഞാനിപ്പം ഒരു ഇത്രയും പറിച്ചു, ഇനി കുറച്ചുകൂടെ പറിക്കാമല്ലേ. എന്തായാലും റോഡ് സൈഡിൽ വെറുതെ കിടക്കുന്നില്ലേ. അപ്പം ഏ അപ്പം കുറച്ചുകൂടെ എൻ്റെ കയ്യിൽ ഇത്രേ ഇപ്പോൾ കയറത്തുള്ളൂ. എന്താ കാര്യമെന്നറിയാമോ, ഞാൻ ഒരു കൈ കൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്, മറ്റേ കൈ കൊണ്ടാണ് ഇത് പറിക്കുന്നത്. എങ്ങനെയുണ്ടല്ലയോ?